1993-ലായിരുന്നു മിഥുനവും ദേവാസുരവും ഒരുമിച്ചിറങ്ങിയത്. മിഥുനത്തിലെ മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അളിയൻ ഈ വീട്ടിൽ ഇനി ഹലുവ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞ നിസ്സഹായനായിരുന്നു ആ ചിത്രത്തിലെങ്കിൽ, ദേവാസുരത്തിൽ ഹൃദയം നിറയെ സ്നേഹം കൊണ്ട് നടന്ന ഒരു താന്തോന്നിയായിരുന്നു മോഹൻലാൽ. അതിനാൽ തന്നെ മോഹൻലാലിലെ നടന്റെ സ്വാഗ് സിംഗ് മലയാളികൾക്ക് പുത്തരിയല്ല. അതുപോലെ ഗംഭീരമായ വ്യത്യാസത്തിൽ രണ്ട് സിനിമകൾ ഈ വർഷം മോഹൻലാലിൻ്റെതായി പുറത്തിറങ്ങാൻ പോവുകയാണ്. ഒന്ന് തരുൺ മൂർത്തിയുടെ Thudarum, മറ്റൊന്ന് പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന പൃഥ്വിരാജിന്റെ എമ്പുരാനും. പലതരം അത്യാധുനിക ആയുധങ്ങളുമായി വളരെ സ്റ്റൈലിഷായി മോഹൻലാൽ നിറഞ്ഞാടുന്ന എമ്പുരാന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തിറങ്ങിയത്. നട്ടപ്പാതിരയ്ക്ക് ലാലേട്ടൻ ആരാധകർക്ക് ഒരുക്കിയത് ഒരു മികച്ച വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു. കൂടാതെ അല്പസമയത്തിനകം തന്നെ മില്യണിലധികം കാഴ്ചക്കാരുമായി പ്രേക്ഷകരുടെ പ്രതീക്ഷയും പ്രീതിയും വാനോളം ഉയർത്തിയിരിക്കുകയാണ് എമ്പുരാന്റെ ഓരോ അപ്ഡേറ്റുകളും. അത്രയും ഹൈപ്പോടെയാണ് മോഹൻലാലിന്റെ എമ്പുരാൻ എന്ന അവതാര പിറവിയെ ആരാധകർ ആഘോഷമാക്കുന്നത്. അതേസമയം മോഹൻലാലിന്റെ ലൈനപ്പ് വെളിപ്പെടുത്തി ആശീർവാദ സിനിമാസ് പുറത്തിറക്കിയ ചിത്രങ്ങളുടെ പട്ടികയിൽ ഈ വർഷം ആദ്യമായി മോഹൻലാലിന്റേതായി റിലീസ് ചെയ്യേണ്ടിയിരുന്ന ചിത്രം തരുൺ മൂർത്തിയുടെ Thudarum ആയിരുന്നു. പക്ഷേ ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചു. തീർത്തും സാധാരണക്കാരനായ ഒരു വിന്റേജ് മോഹൻലാലാണ് തുടരുമെന്ന സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. അതേസമയം പ്രേക്ഷകർ നെഞ്ചേറ്റുന്ന ഒരു താരജോഡികളായ മോഹൻലാലിന്റെയും ശോഭനയുടെയും തിരിച്ചുവരവ് കൂടിയാകും ഈ ചിത്രമെന്നാണ് പ്രതീക്ഷ. കൂടാതെ മോഹൻലാൽ എന്ന നടനിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വീട്ടിലെ ഒരാളെന്ന എലമെന്റിന് മുൻതൂക്കം നൽകുന്ന സിനിമ തന്നെയാകും Thudarum. കള്ളിമുണ്ടൊടുത്ത് കവലയിലിരുന്ന് തമാശ പറയുകയും കുട്ടികൾക്കൊപ്പം പാട്ടുപാടി അവരെ രസിപ്പിച്ച് നടക്കുകയും ചെയ്യുന്ന ലാളിത്യമുള്ള ഒരു സാധാരണക്കാരൻ, അത്തരത്തിലൊരു കഥാപാത്രമായാണ് തുടരുമെന്ന സിനിമ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരേ വർഷം രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഏറെ റേഞ്ചുള്ള രണ്ടു കഥാപാത്രങ്ങളായി മോഹൻലാൽ വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ ആരാധകർക്കുള്ള ആവേശവും ചെറുതൊന്നുമല്ല. അതിനാൽ തന്നെ ഇത് തീർച്ചയായും ബോക്സ് ഓഫീസിലും പ്രതിഫലിക്കുമെന്നാണ് പ്രതീക്ഷ.